ആ ഈ പെരുമാറണ്ട പോട്ടോ.
എന്തോന്നടേ ചെവിക്കകത്ത് കയറി ഒന്ന് കടിക്കണ നീ? എന്നെ പറ്റി ഓരോന്ന് പറഞ്ഞു കൊടുക്കുക തന്നെ. മനസ്സിൻ്റെ അകത്ത് കറുപ്പും വെച്ചോണ്ടിരിക്കണവർ അവിടെ അങ്ങ് ഇരിക്കട്ടെ.
ഞാനേ ഇവിടെ ഇരുന്നാൽ ശരിയാവില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും മാറി എവിടെ
എവിടെ പോണത്? എവിടെ പോണത്? ഇവിടെ ഇരി, ഇരി എവിടെ, ഇരി എവിടെ?
അയ്യോ
ഭാര്യയുടെ ചെവിയിൽ ഓതി കൊടുക്കാൻ വേണ്ടി പോണതാ, കാര്യങ്ങൾ പറയാൻ വേണ്ടിട്ട്. ഇരി എവിടെ?
നടു പോയടാ കേശു,
ഏ ആ
നടു.
അയ്യോ മാമ, എന്തിനു മാമ?
അയ്യോ
അച്ഛാ, അമ്മ, അമ്മ.
അയ്യോ നടു പോയി, കശേര് പോയി, കശേര് പോയി.
ഏ അമ്മ, അമ്മ എവിടമ്മ?
എന്താ
ദാ ഇവിടെ അച്ഛൻ ഇങ്ങോട്ട് വന്നേ.
എന്തുപറ്റി? ഏ
ഏ
ഞാനിങ്ങനെ പോകാൻ വേണ്ടിയേ
എന്തുപറ്റി?
അച്ഛൻ പോവാൻ വേണ്ടി എണീക്കുമായിരുന്നു.
പിടിച്ചിടിച്ചിരുത്തി, പിടിച്ചിടിച്ചിരുത്തി, ഇടിച്ചിരുത്തി.
ഇടിച്ചിരുത്തി, കുട്ടുമാമ ഇടിച്ചിരുത്തി എന്ന് അച്ഛനെ.
ആര്
എന്തോന്ന് ശ്രീ ഇത്?
നെഞ്ചിലിടിച്ചങ്ങ് ഇരുത്തി ഞാൻ.
നെഞ്ചിലിടിച്ചാ? നെഞ്ചിലിടിച്ചാ നീ?
അതാണെങ്കിലാ ആ സൈറ്റിൽ കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി പണിയെടുത്ത് തളർന്ന അവശനായിട്ട് വന്നിരുന്ന എന്നെ വയ്യാത്ത നട്ടലിൽ ഇട്ടിടിച്ചിരുത്തി.
എടാ നട്ടെല്ലിടിച്ചാ നീ?
ഓവർ ആക്ടിങ് ചേച്ചി.
ദൈവമേ പറഞ്ഞേട്ടാ, എന്റെ നട്ടലിന്റെ കസേര പോയി. ഇനി എനിക്ക് എണീറ്റിരിക്കാൻ പറ്റുമെന്നോ?
അയ്യോ അമ്മ, അച്ഛന്റെ കസാര പോയി.
എന്റെ കസേരയല്ല മക്കളെ, നട്ടലിന്റെ കസേര പോയി.
എഴിച്ചപ്പ പിടിച്ചിരുത്തി.
ഇല്ല, ഇടിച്ചിരുത്തി എന്നെ, ഇടിച്ചിരുത്തി നീ.
ചേട്ടാ ഒന്ന് എണീറ്റ് നോക്ക് കേട്ടാ, പതിയെ.
അച്ഛാ പിടിക്കണ?
പറ്റില്ല,
ചേട്ടാ നോക്ക് പതിയെ.
പോയി.
പോയി.
എടാ എന്നെ കൊണ്ട് കിടന്നടാ.
അയ്യോ, എല്ലാരും കൂടെ പിടിച്ചെണീപ്പിക്ക്. ഇളവിയില്ലെങ്കിൽ JCB എങ്ങാനും വിളിച്ചോണ്ട് വാ.
എന്തോന്ന് ശ്രീ?
ഇങ്ങനായിപ്പോയി, ഇങ്ങനായിപ്പോയി നട്ടല്.
എന്തോന്ന്?
നട്ടല്ല
എടാ എടാ വിടടാ അങ്ങോട്ട് ചെറുക്കാ, വിട് നീ അങ്ങോട്ട്.
അച്ഛൻ എണീറ്റ് നോക്ക്.
നീ എന്തിനു കട എന്റെ കട കയറി പിടിക്കണത്?
എന്നാ പിന്നെ ഓടും.
അച്ഛൻ എണീറ്റ് നോക്ക്, അല്ലെങ്കിൽ ഒന്ന് നടന്നു നോക്ക്.
എന്നാ വല്ല ഹോസ്പിറ്റലിൽ കാണിച്ചാലോ?
അവിടെ കൊണ്ടുപോയി കഴിഞ്ഞാൽ ഇഞ്ചക്ഷൻ എടുക്കും.
ഇനിയിപ്പോ നാട്ടുകാർ ചോദിക്കുമ്പോ അന്തസ്സോടെ പറയാല്ല, അളിയെന്താ സമ്മാനം 56-ാമത്തെ വയസ്സിൽ എനിക്ക് പറ്റിയ പറ്റ്.
എല്ലാം അങ്ങ് തകർന്നു പോയത് പോലെയാണല്ലോ സംസാരം. തകർന്നു പോയാ
അയ്യോ
ആണാ
വരും, എണീക്ക്.
എന്നെ കൊണ്ട് കിടത്ത്.
എടാ വൈദ്യനെ വല്ലതും കാണണോ?
കേശു മക്കളെ, അച്ഛൻ എന്റെ തൈലം എടുത്ത് അച്ഛൻ പറയുന്ന പോലെ തടയി തന്നാ മതിയടാ.
ആ ഓ അച്ഛാ,
എണീക്കച്ഛ.
ചേച്ചി? ഇത് 90% അഭിനയം, ബാക്കി 10% ഓവർ ആക്ടിങ്.
ദൂരാ വയ്യ,
നിവരാൻ പറ്റണില്ലേ? ഇനിയിപ്പോ എന്താ ചെയ്യാ?
ഇങ്ങനെ ഇരിക്കണം. ഇതാണ് പൊസിഷൻ.
കൊളത്തി പിടിച്ചിരിക്കുകയാണോ?
ഇങ്ങനെ
ഇവിടെ കിടക്ക് കുറച്ചു നേരം.
അച്ഛാ കിടക്കച്ചാ, അവിടെ കിടന്ന് കറങ്ങാ അച്ഛാ.
റിവേഴ്സിലേ പോകാൻ പറ്റൂ.
റിവേഴ്സ്. എന്നാലും കഷ്ടാട്ടാടാ ഇങ്ങനെ കാണിച്ചു വെക്കണത്.
എൻ്റെ അടുത്ത് സംസാരിക്കാതിരുന്നപ്പോഴത്തേക്ക് ഞാൻ അവിടെ ഒന്ന് പിടിച്ചിരുത്തി. അപ്പോഴത്തേക്ക് അഭിനയിച്ച് അങ്ങ് കയറി. ഒരു കാര്യം ചെയ്യാം, വണ്ടി വിളി, ഞാൻ തന്നെ കൊണ്ടുപോവാ.
നീ എവിടെ കൊണ്ടുപോണ്ട, ഇത്ര ഉപകാരം ചെയ്തല്ല, അത് തന്നെ സന്തോഷായി.
അച്ഛാ.
എന്നതാണ് കശേരു.
എന്ത്?
എന്തോന്ന്?
എന്താ നിന്ന് ഞാൻ ഇവിടെ നിന്നാലേ ശരിയാവില്ല. ചുമ്മാടി.
ആ ചുമ്മാ ചുമ്മാ ഇത്ര വേദന കാണിക്കുമല്ലോ.
ഇങ്ങനെ പിടിച്ചല്ലേ ഇരുത്തിയതാണ്.
ആ ഇരുത്തുമ്പോ നോക്കി ഇരുത്തണം.
ഇവന്റെ വല്ല പ്രാന്തായോ?
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.